പരിശുദ്ധ കൃപാസനം അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി ഈ പുണ്യഭൂമിയിൽ വന്ന് എൻ്റെ കുടുംബത്തോടൊപ്പം ഇങ്ങനെയൊരു സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ആദ്യമേ തന്നെ അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് വർഷ, ഇതെൻ്റെ മകൻ അക്ഷയത്, ഇതെൻ്റെ ഹസ്ബൻഡ് ശ്രീകാന്ത്. ഞങ്ങൾ UAE നിന്നാണ് വരുന്നത്. UAE ഷാർജയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാനിവിടെ വന്നിരിക്കുന്നത് അമ്മ പരിശുദ്ധ കൃപാസന അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോ തന്ന അനുഗ്രഹങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയാനുള്ള സമയമുള്ളൂ എന്ന് ഇവർ പറഞ്ഞതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾക്ക് മാത്രം സാക്ഷ്യം പറയുകയാണ് ഇവിടെ നിന്ന്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2020 ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ആ സമയത്ത് ഞങ്ങൾക്ക് കൃപാസന അമ്മയെ പറ്റി അത്ര അറിയില്ലായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട്, ദുബായിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ടാണ് എനിക്ക് മാതാവിനെ പറ്റിയുള്ള കാര്യങ്ങളും പ്രെയറും എല്ലാം തന്നത്. അന്ന് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരു വർഷത്തോളം കാലം ഓൺലൈൻ ഉടമ്പടിയിൽ ജീവിച്ച് പ്രാർത്ഥിച്ച് 2022 ഞാനിവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഭർത്താവിന് ജോലി മേഖലയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതിൻ്റെ സാലറി കട്ടെല്ലാം ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് വളരെ അധികം ബുദ്ധിമുട്ടി. സാലറി ഒന്നും കിട്ടാതെ വന്നപ്പോൾ അതിന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് നിയോഗം വയ്ക്കാൻ വേണ്ടിയായിരുന്നു ഞാനിവിടെ വന്നത്. അതിന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് അന്ന് തന്നെ ഇവിടെ വന്ന് 2022 വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ആ ദിവസം തന്നെ അച്ഛനെ എനിക്ക് കാണുവാനുള്ള അനുഗ്രഹവും അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും കിട്ടിയതിൻ്റെ ഫലമായി ഞങ്ങൾ ആ കേസ് വിജയിച്ചു. അതിന് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതുമാണ്. അന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ഇന്ന് ഞങ്ങളിവിടെ കുടുംബമായി നിൽക്കുകയാണ്. അന്ന് ഞാൻ 2022 ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ എനിക്ക് കിട്ടിയ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ രോഗസൗഖ്യമാണ്. എനിക്ക് പീരീഡ്സ് ആയത് മുതൽ ആ വർഷം മുതൽ തന്നെ എനിക്ക് 4-5 ദിവസത്തോളം പീരീഡ്സ് പെയിൻ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. കഠിനമായ വയറുവേദന കൊണ്ട് കോഴിക്കോടുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും ഞാൻ കയറി ഡോക്ടേഴ്സിനെ, ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ടുണ്ട്. അവരെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇനിയും വരുവാണെങ്കിൽ പീരീഡ്സ് ടാബ്ലറ്റ്, പെയിൻ്റെ ടാബ്ലറ്റ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് അവരെന്നെ പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്. ആ 4-5 ദിവസം ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് എൻ്റെ വീട്ടുകാർക്ക് മാത്രമല്ല, ഒരുപക്ഷെ എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് പോലും അറിയായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായി ഞാൻ പെയിൻ കൊണ്ട് അവിടെ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് 4-5 ദിവസം ഞാൻ കിടക്കയിൽ എണീക്കാതെയാണ് ഇരിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഞാൻ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചില്ല. അതിനേക്കാളും എനിക്ക് വലുതായിരുന്നു ഞങ്ങളുടെ ആ സമയത്ത് ഞങ്ങളുടെ ആ സാമ്പത്തിക പ്രതിസന്ധി. അപ്പോൾ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ആ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ തിരിച്ച് ഉടമ്പടിയെല്ലാം എടുത്ത് ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഞാൻ മാതാവിനെ ഒന്ന് നോക്കി മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അമ്മേ അത് സൗഖ്യം തരാൻ പറ്റുമെങ്കിൽ അമ്മ ഒന്ന് തന്നേക്കാൻ ഈശോയോട് പറഞ്ഞേക്കണേ എന്നും പറഞ്ഞാണ് ഞാനിവിടെ ആ ഗേറ്റിനടുത്ത് നിന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ നിന്ന് പോയത്.
അങ്ങനെ ഞാൻ തിരിച്ച് ദുബായിലെത്തി. ആ സമയത്ത് എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ എനിക്ക് പെയിൻ ഉണ്ടാവാറുണ്ടെങ്കിലും കൃത്യം 7 ദിവസത്തിനുള്ള ആ പെയിന്, ആ ദിവസത്തിനുള്ളിൽ എനിക്ക് പീരീഡ്സ് സ്റ്റോപ്പാവും. പക്ഷേ ആ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോൾ എനിക്ക് 10 ദിവസത്തോളം ബ്ലീഡിങ് ഉണ്ടായി. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ, ഞാൻ ഉടമ്പടി എടുത്തിട്ട് അമ്മ 7 എന്നുള്ളത് 10 ആക്കിയല്ലോ, ഇനിയും ഞാൻ ഇങ്ങനെ വേദന സഹിച്ച് ഇനി 10 ദിവസം ബ്ലീഡിങ്ങും കൊണ്ട് നടക്കണോ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ ആ ഒരു പ്രാവശ്യത്തോടു കൂടി പിന്നെ എനിക്ക് അങ്ങനെ ഒരു പീരീഡ്സ് പെയിൻ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. എൻ്റെ മോൻ എന്നോട് ചോദിക്കും, അമ്മേ, അമ്മ ആ മന്ത്ലി ഒരു 4-5 ഡേയ്സ് ടെററായ അമ്മ എങ്ങനെ ഇപ്പം സൈലൻ്റായി? മാതാവാണല്ലോ എൻ്റെ അമ്മേനെ ഇങ്ങനെ ആക്കി തന്നത്. കാരണം അവരൊക്കെ പേടിയായിരുന്നു ആ സമയങ്ങളിൽ എൻ്റെ അടുത്ത് വരാൻ. ഞാൻ അത്രയും ഒരു മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു സൗഖ്യം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി, എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും ഞാൻ നന്ദി ഇവിടെ പറഞ്ഞുകൊള്ളുന്നു. അടുത്തതായി ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. എൻ്റെ മകൻ അക്ഷിത്, അവൻ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. 9th standard ആ ഒരു ടൈമിലാണ് എൻ്റെ ഹസ്ബൻഡിന് കൊറോണ വന്ന സമയത്ത് ജോലിയിൽ പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ സാലറി പെൻഡിങ് വന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങളെ അങ്ങനെ അലട്ടി തുടങ്ങി. ആ സമയത്ത് അവൻ്റെ പഠിത്തത്തിലുള്ള കോൺസെൻട്രേഷനൊക്കെ കുറഞ്ഞു. അവന് ചെറുതായി പഠിത്തത്തിലൊക്കെ ഉഴപ്പാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കൊറോണ പീക്കിലായപ്പോൾ ഓൺലൈൻ ക്ലാസ്സായി. അപ്പോഴും അവനിങ്ങനെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവൻ ഡൗണായി ഡൗണായി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയോട് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് 10ാം ക്ലാസ്സിൽ കുഴപ്പമില്ലാത്ത മാർക്ക് കൊടുത്ത് അവന് ആഗ്രഹിച്ച കോഴ്സ് തന്നെ എടുക്കുവാനോ അവൻ്റെ സ്കൂളിൽ തന്നെ അഡ്മിഷനൊക്കെ കൊടുത്ത് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. അതുകൂടാതെ അവൻ ആ +1 +2 പഠിക്കുന്ന സമയത്ത് +1-നൊക്കെ ടീച്ചേഴ്സ് പറയുമായിരുന്നു, അവൻ ക്യാരക്ടർ വൈസ് ഏറ്റവും നല്ല കുട്ടി, ഞങ്ങൾക്കൊന്നും പറയാനില്ല, പക്ഷേ അവൻ ക്ലാസ്സിലെല്ലാ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്നുണ്ടെങ്കിലും അവൻ്റെ ആൻസർ ഷീറ്റിൽ അതൊന്നും കാണാനില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഈ കാര്യത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആ സമയത്താണെങ്കിലും ഞങ്ങൾക്ക് സാലറീൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവനെ പേഴ്സണൽ ട്യൂഷൻ വിടാനോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയ ഒരവസ്ഥയായിരുന്നില്ല. എനിക്ക് ആകെ ഏക ആശ്രയം പരിശുദ്ധ അമ്മയായിരുന്നു. ഞാൻ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് പ്രഭാഷകൻ 33:16-17 ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിറകിലായി, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹ നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്കു നിറച്ചു എന്ന വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ ഈശോയെ, ഞങ്ങൾ അക്രൈസ്തവരാണെങ്കിലും അമ്മയെയും ഈശോയെയും അറിഞ്ഞത് തൊട്ട് ഈ ജപമാല ഞാൻ കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ടില്ല. രാത്രി 2:30 മണി മുതൽ അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് രാത്രി 2:30 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഞാൻ ഈ 2:30 മണിക്ക് ഈ ജപമാല കയ്യിലെടുത്താൽ പിന്നെ ഇവർ സ്കൂളിൽ പോകുന്ന സമയത്തും ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന ആ ഒരു സമയത്തുമാണ് ഞാനിത് കുറച്ച് സമയം താഴെ വെക്കുന്നത്. അല്ലാത്ത സമയങ്ങൾ മുഴുവൻ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഇതിനൊരു വഴി കാട്ടിത്തരണമേ എന്ന്. പക്ഷേ ആ +1 മുഴുവൻ അവൻ ഏറ്റവും ലോ മാർക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഫൈനൽ എക്സാമിൽ അവന് പാസ്സാവാനുള്ള മാർക്ക് മാത്രം കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. എന്നാലും ഞാൻ പിടിവിട്ടില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, CBSE ആയതുകൊണ്ട് +1 റിസൾട്ട് ഞാനൊന്നും നോക്കുന്നില്ല. അമ്മയ്ക്ക് എന്തോ ഇടപെടാനുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ റിസൾട്ട് +2-ലെത്തുമ്പോൾ അവൻ്റെ യൂണിഫോമോട് കൂടി, അവൻ ഷാർജ അവറോൺ സ്കൂളിലാണ് പഠിക്കുന്നത്, അവൻ്റെ സ്കൂൾ യൂണിഫോമിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം എൻ്റെ മകൻ്റെ യൂണിഫോം അഴിച്ചു വെക്കാനെന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയുടെ തിരുക്കുമാരനോട് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ ആഗ്രഹം ഇവിടെ സാക്ഷ്യമായി പറയുവാൻ അമ്മ അനുഗ്രഹിച്ചു. അവന് +2-ന് നല്ല മാർക്കോടെ പാസ്സായി. അവൻ്റെ മാർക്ക് ലിസ്റ്റൊന്നും ഇനിയും ഞങ്ങൾ മേടിച്ചിട്ടില്ല. അവൻ്റെ റിസൾട്ട് വന്നതിൻ്റെ ശേഷം ഞങ്ങൾ ഇവിടെയാണ് വരുന്നത്. ഇനി തിരിച്ചു പോയിട്ട് വേണം അവൻ്റെ മാർക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അവൻ്റെ സ്കൂളിൽ നിന്ന് മേടിക്കാൻ വേണ്ടി. അതിനു മുമ്പായി ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇവന് പരിശുദ്ധ അമ്മ ഇടപെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ അവനോട് വചനം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതുകൂടാതെ ഞങ്ങൾ ഇവിടുത്തെ പ്രാർത്ഥനകളെല്ലാം, ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും ഞങ്ങൾ 3 പേരും ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. രാവിലെ ഇവിടുത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്ന പ്രാർത്ഥന ഞങ്ങൾക്കവിടെ 4 മണിക്കാണ് അവിടെ ഉണ്ടാവാറുള്ളത്. ആ 4 മണി ആ സമയത്ത് തന്നെ ഞങ്ങൾ 3 പേരും ഒന്നിച്ച് ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് 5:30 പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയാണ് മോനെ ഞങ്ങൾ സ്കൂൾ വിട്ടുകൊണ്ടിരുന്നത്. അവൻ്റെ പരീക്ഷാ സമയത്തിന് മുൻപായി, അമ്മേ എൻ്റെ ഉടമ്പടി യോഗ്യതയാൽ അമ്മ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോഴൊക്കെ ഇവിടെ ധ്യാനങ്ങളിലൊക്കെ അച്ഛൻ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ ധ്യാനം നടത്തുന്നതിനെ പറ്റി എപ്പോഴും പറയാറുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട് മായുണ്ട്, അവൻ ഞങ്ങൾ സംസാരിക്കുമ്പോൾ മാതാവിനെ ഈശോനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പറയും, ആ ജോസഫ് അച്ഛൻ ഒന്നിവിടെ വന്ന് നമ്മളെ മക്കളെയും കൂടെ ഒന്ന് ബ്ലസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരാശ്വാസമായിരുന്നു. അതും പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഷാർജ പള്ളിയിൽ ഞങ്ങൾ കുർബാന ഹൃദയത്തിലാണ് സ്വീകരിക്കുന്നത്. പറ്റാവുന്നിടത്തോളം ഞങ്ങൾ ആ പള്ളിയിൽ പോയിട്ട് കുർബാന പങ്കെടുക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ്, ഫെബ്രുവരി 4, 5, 6 തീയതികൾ, 3, 4, 5, 6 തീയതികളിൽ കൃപാസനത്തിലെ ഫാദർ ജോസഫ് വലിയ വീട്ടിൽ ഇവിടെ വന്ന് ഒരു മരിയൻ റിട്രീറ്റ്, ഇവിടെ ഒരു ധ്യാനം ഉണ്ട്, അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്. ആ സമയത്ത് ഞാൻ എൻ്റെ ശരീരത്തിൽ കൂടി എന്താണ് ഉണ്ടായതെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. അത്രയും വലിയൊരു അനുഗ്രഹമായിരുന്നു. ആ 3, 4, 5, 6 ദിവസങ്ങൾ ഞങ്ങൾ ഷാർജയിലെ എല്ലാവരെയും, അത് ഈ ക്രിസ്ത്യൻസോ അങ്ങനെ ജാതി മത ഭേദമില്ലാതെ എല്ലാവരെയും ഒരുപോലെ ആത്മീയ വിരുന്നിലേക്ക് ജോസഫ് അച്ഛൻ ഞങ്ങളെല്ലാവരെയും അടുപ്പിച്ചു. ആ 3, 4, 5, 6 ദിവസങ്ങളെല്ലാം ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10, 11 മണി നേരം ഇരുട്ടുന്നത് വരെ എല്ലാ എമിറേറ്റുകളിൽ നിന്നും പറ്റാവുന്നവരെല്ലാം പങ്കെടുത്ത ഒരു ഏറ്റവും നല്ല ധ്യാനവും അതിലൂടെ അവിടെ വന്ന എല്ലാ മക്കൾക്കും അച്ഛൻ്റെ ബ്ലെസ്സിങ്സും കൊടുത്തിട്ടാണ് അച്ഛൻ വിട്ടത്. അതെല്ലാം ഈശോയുടെ ദൂതനെ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കൂ എന്ന് പറഞ്ഞ ആ വചന അതേപോലെ വന്നതുപോലെ ജോസഫ് അച്ഛനെ അയച്ച് അവിടുത്തെ മക്കളെ എല്ലാം ബ്ലസ്സ് ചെയ്തിട്ടാണ് വിട്ടത്. അതിൻ്റെ ഫലമായി ഇവൻ പഠിക്കുന്ന ജെംസ് സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ എല്ലാ സ്കൂളുകളിലും 100% വിജയമാണ് ഈ വർഷത്തെ +2 റിസൾട്ടിൽ വന്നിരിക്കുന്നത്. എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം. ജെംസിൻ്റെ എല്ലാ സ്കൂളുകളിലും CBSE +2 result 100% ആയിരുന്നു.
ഞാൻ എൻ്റെ മോനെ പരീക്ഷയ്ക്ക് വിട്ടുകൊണ്ടിരുന്നത് അവൻ പോകുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ഞാൻ മാതാവിൻ്റെ ഉപ്പ് കൊടുത്തു വിടും. അതുപോലെ തന്നെ നെറ്റിയിൽ തൈലം കൊടുത്തു വിട്ട് ഞാൻ പറയും, നീ പ്രാർത്ഥിച്ചു, അവനറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് അവൻ കാണാറുള്ളത് കൊണ്ട് അവനറിയാം. അവൻ അതുപോലെ ചെയ്തു. ഇത് ഉടമ്പടി വഴിയാണെന്ന് തെളിയിക്കുന്ന ഏറ്റവും ആദ്യത്തെ അടയാളം ജോസഫ് അച്ഛൻ വന്ന് ഈ മക്കളെ ബ്ലസ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തത്, ഇവൻ ആ എക്സാം എഴുതുന്ന സ്കൂൾ അവിടെ ഷാർജയിലെ പള്ളിയുടെ ഏറ്റവും അടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവനെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാന കൂടി മുട്ടുമേൽ നിന്ന് അവിടെ നിന്ന് മാതാവിനൊരു ജപമാലയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. ഇവൻ സ്കൂളിലേക്ക്, ആ സ്കൂൾ എക്സാം എഴുതുന്ന സ്കൂളിലേക്കുള്ള ആ ഗേറ്റിൻ്റെ നമ്പർ 6 എന്നായിരുന്നു. അത് ഉടമ്പടിയുടെ അടയാളമാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ അത്ഭുതം പ്രവർത്തിച്ച 6 കൽഭരണികൾ, അതുപോലെ ഇവൻ 6-ാം ഗേറ്റിലൂടെയാണ് അവൻ പരീക്ഷയ്ക്ക് എഴുതാൻ പോയതും തിരിച്ചു വന്നതും. ആ അനുഗ്രഹത്താൽ അവന് നല്ല മാർക്കോടെ പാസ്സായി. അവന് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. അവനെയും ഞങ്ങളെയും ഒരുപോലെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി യേശുനാമത്തിൽ ഉയർത്തി. പരീക്ഷാ സമയത്ത് അവനുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുക്കാം.
എൻ്റെ പേര് അക്ഷത്. ഞാൻ ഇപ്പോൾ 12th കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഞാൻ പഠിക്കുമ്പോൾ ആദ്യം എൻ്റെ ടേബിളിൽ ഒരു A4 ഷീറ്റിൽ "Not by merit but by grace" എന്ന് വലുതായി എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ ഇവിടെ കൃപാസനത്തെ ഒരു ബുക്ക് വായിച്ച് പറഞ്ഞെന്നാണ്, പഠിക്കുമ്പോൾ ആ പേജ് തുറന്ന് അതിൻ്റെ മേലെ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പഠിക്കാൻ. അങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ പോകുമ്പോൾ സ്കൂൾ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ വിശ്വാസ പ്രമാണം പറഞ്ഞ് ഞാൻ കൃപാസനം സോൾട്ട് ഇടുമായിരുന്നു. പിന്നെ എക്സാമിന് കയറി കഴിയുമ്പോൾ അവർ കുറച്ച് നേരം ഫ്രീ ടൈം തരും, എന്തെങ്കിലും പഠിച്ച് റിവൈസ് ചെയ്യാൻ, ഓർമ്മിച്ചെടുക്കാം. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ എക്സാം സമയത്ത് എനിക്ക് എവിടെയെങ്കിലും സ്റ്റക്കാവുമ്പോൾ ഞാൻ ജോസഫ് അച്ഛൻ പറയും, മാതാവിൻ്റെ അടുത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതേമാതിരി ഞാൻ എപ്പോഴും ആലോചിക്കും, മാതാവ് ഇതെന്താ ഇങ്ങനെ, എനിക്കതൊന്നും അറിയുന്നില്ലല്ലോ. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ആ ക്വസ്റ്റ്യൻ പിന്നെയും അഗൈൻ ഞാൻ റീഡ് ചെയ്യുമ്പോൾ എന്തൊക്കെയോ എൻ്റെ മൈൻഡിൽ ഓർമ്മ വന്ന് ഞാൻ അതേമാതിരി എഴുതും. എന്നിട്ട് അത് എഴുതിയിട്ടാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്നിട്ട് ലാസ്റ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ അമ്മ എനിക്ക് നെറ്റിയിൽ ഉടമ്പടി തൈലം വെച്ച് തരുമ്പോൾ ഞാനത് പേപ്പറിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ സോൾട്ട് ഇടുമായിരുന്നു. എന്നിട്ട് ഞാൻ കൊടുക്കും. പിന്നെ എനിക്ക് വേറൊരു അടയാളം വന്നത്, ഞാൻ പഠിക്കുന്ന സമയത്ത് ഏതോ സമയം ഞാൻ കാശുരൂപ സ്മെല്ല്, എനിക്കൊരു നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. അതൊരു അടയാളമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് നല്ല മാർക്കോടെ പാസ്സായി. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു.
അടുത്തതായി ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് സാക്ഷ്യം പറയാൻ പോകുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോ കൊടുത്ത് അനുഗ്രഹിച്ചു. അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനായി ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്.
എൻ്റെ പേര് ശ്രീകാന്ത്. ഞാൻ കൂടുതൽ ജോലിയെടുത്തത് വന്ന് മെഡിക്കൽ മാർക്കറ്റിങ്ങിലാണ്. അപ്പോൾ എപ്പോഴും അച്ഛൻ പറയുന്ന മാതിരി not by merit but by grace എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഇതെടുക്കാം. എന്താ വെച്ചാൽ ഞാൻ വന്ന് കൂടുതൽ മെഡിക്കൽ മാർക്കറ്റിങ്ങിൽ ഉണ്ടായിട്ടിരുന്നു. എൻ്റെ ഏജ് വന്ന് ഓവറായിപ്പോയി. അപ്പം ഞാൻ വന്ന് അവിടെ നിന്ന് വന്നിട്ട് 45, 46, 35 കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ആർക്കും ജോലി അധികം വേറെ ഇതിലേക്ക് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പലപ്പോഴും ചില സാക്ഷ്യങ്ങൾ കേട്ടിരിക്കുന്നത് 45 വയസ്സിലും ഇതൊക്കെ ആയിട്ട് ജോലി ഇവിടെ പ്രാർത്ഥിച്ചിട്ട് കിട്ടി എന്ന്, നല്ല ജോലിയിൽ കിട്ടിയ ആൾക്കാർ പ്രവേശിച്ചു എന്ന് പറഞ്ഞ് പല സാക്ഷ്യങ്ങളും കണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം അത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ 48-ാം വയസ്സിൽ ഞാൻ ആക്ച്വലി ഫീൽഡ് മാറി വേറൊരു മൂവിങ് കമ്പനിയിൽ താൽക്കാലികമായി കേസ് നടക്കുന്ന ടൈമിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിവിടെ ഇൻഷുറൻസിൽ പരിചയമുണ്ടായ ഒരു മാനേജർ, വളരെ ടാലൻറ്റഡ് മാനേജറാണ്, വളരെ നോളജബിളായിട്ടുള്ള ഒരാൾ, അവിടെ ദുബായിൽ എത്തിയെന്ന് പറഞ്ഞു കണ്ടു. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, ലിങ്ക്ഡിൻ പറഞ്ഞ ഇതുവഴി മെസ്സേജ് അയച്ചിട്ട് സാർ എവിടെയാണെന്ന് ചോദിച്ചപ്പം ഞാൻ ഇന്നൊരു കോളേജിലാണെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ലൊക്കേഷനും നമ്പറും വാങ്ങി അവരെ വിളിച്ചു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഞങ്ങളെ കമ്പനീൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അവിടുത്തെ സ്റ്റാഫിൻ്റെ വല്ല മൂവ്മെൻറ്റോ അല്ലെങ്കിൽ ഓഫീസ് ഐറ്റംസിൻ്റെ മൂവ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കമ്പനിക്ക് തരണം എന്നുവെച്ചാൽ അത് ഞാനൊരു ടെമ്പററി ജോലിയായിട്ട് എടുത്തതാണ്. അവിടെ പോയി ഞാൻ രണ്ടാമത്തെ ടൈം മീറ്റ് ചെയ്യുമ്പോൾ അങ്ങേര് ഇങ്ങോട്ട് ചോദിച്ചു, ശ്രീകാന്ത് നിനക്ക് ഫീൽഡ് മാറാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, സാർ എന്താ ചോദിക്കുന്നതെന്ന്. അല്ല, നിനക്ക് എങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, സാർ എനിക്ക് എഡ്യൂക്കേഷൻ ഫീൽഡ് തീരെ തീരെ എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല, അതിനെപ്പറ്റി നോളജുമില്ല, പിന്നെ അതേമാതിരി എനിക്ക് ഏജും ഇത്രയായി, ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ സാറ് പറഞ്ഞു, നിൻ്റെ കഴിവ് എനിക്കറിയാം, നീ വന്നിട്ട് ഇവിടുന്ന് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളും ഞാൻ നിനക്ക് 2 മാസം അല്ലെങ്കിൽ 3 മാസം ട്രയൽ പീരീഡ് വെക്കാം, ആ ടൈമിൽ നീ വർക്ക് ചെയ്തോ, ഇവിടെ ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്തോ, അന്നേരം ട്രയൽ പീരീഡ് കഴിഞ്ഞിട്ട് അഥവാ നിൻ്റെ പെർഫോമൻസ് ശരിയില്ലെന്ന് പറഞ്ഞാൽ മാനേജറിൽ നിന്ന് മാറിയിട്ട് റെഗുലർ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ എടുത്തു. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു 1.5 years കഴിഞ്ഞു. അവിടെ ഇതുവരെ സുഖമായിട്ട് പോകുന്ന ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്തിനെ കൊണ്ടാണ്, ഈശോ വഴി വന്ന് കിട്ടിയ അനുഗ്രഹമാണ്. എന്താ വെച്ചാൽ എനിക്ക് ഏജ് വൈസ് വളരെ ഓവറാണ്, എക്സ്പീരിയൻസ് വൈസ് ആ ഫീൽഡിൽ തീരെ എക്സ്പീരിയൻസ് ഇല്ല, എന്നിട്ടും അവിടെ ഒരു എൻട്രി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് അത്യാവശ്യം എഡ്യൂക്കേഷൻ ഫീൽഡിൽ നല്ലൊരു കണക്ഷനും കുറേ ആൾക്കാരായിട്ടുള്ള കണക്ഷനൊക്കെ ഡെവലപ്പ് ചെയ്ത് വരാൻ പറ്റിയത് മാതാവ് വഴി ഈശോ തന്ന അനുഗ്രഹമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. So once again thank you Lord, thank you Jesus and thanks Mother Mary. ഞാൻ തിരിച്ച് എൻ്റെ വൈഫിൻ്റെ അടുത്ത് കൊടുക്കുന്നു.
ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങളാൽ കഴിയുന്നത് പോലെ ഞങ്ങൾ 3 പേരും ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാ ദിവസവും ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് എന്നാൽ കഴിയുന്ന 5ഓ 6ഓ 7ഓ ജപമാലകൾ ഞാൻ ചൊല്ലാറുണ്ട്. ഇതെല്ലാം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആണ് ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചതും ബൈബിൾ വായിക്കാൻ പഠിച്ചതൊക്കെ. ഞങ്ങൾ 3 പേരും ജപമാലയും ചൊല്ലാറുണ്ട്. അവരെ കൊണ്ട് പറ്റുന്നത് പോലെ അവർ ബൈബിളും വായിക്കാറുണ്ട്. അങ്ങനത്തെ ആത്മീയ പ്രാർത്ഥനകൾ, പേഴ്സണൽ പ്രെയർ ഞങ്ങൾ ഒരുപാട് ചെയ്യാറുണ്ട്. ആ തന്ന അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. അതുകൂടാതെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളായി ചെയ്യുന്നത്, ഞാൻ വീട്ടിൽ നിന്ന് വെനസ്ഡേയ്സ് ആണ് ഞാൻ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ 3 പേരും ഒരുമിച്ച് ഫാസ്റ്റിംഗ് എടുക്കും. ആ സമയത്ത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ 3 പേരും കൈ വിരിച്ച് പിടിച്ച് മുട്ടിന്മേൽ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ ചൊല്ലി, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഈ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും വിശപ്പടങ്ങുവാനും അവർ ഭക്ഷണത്തിന് വേണ്ടി അലയാതിരിക്കുവാനും പരിശുദ്ധ അമ്മയെ ഈശോയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ, അവരെ കൂടെയും രക്ഷാകവചമായി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ 3 പേരും കൂടിയാണ് വൈകിട്ട് ഷാർജയിലെ റോഡുകളിൽ വെയിലിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ആ ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നത്. അവിടെ കുറേ പരിമിതികളൊക്കെ ഉണ്ട് UAE ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്നാലും ആ പരിമിതികളിൽക്കുള്ളിൽ വെച്ച് തന്നെ ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്യാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ ധാരാളമായി ഈശോ വഴി അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിനും 1000 നന്ദി പറയുന്നു. അതുകൂടാതെ ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്തൊക്കെ പത്രം വാങ്ങിക്കാറുണ്ട്. പത്രം വാങ്ങിച്ചിട്ട് ഞങ്ങൾ UAE പള്ളികളിലും അതുപോലെ ഞങ്ങൾക്ക് അറിയാവുന്നവരും റോഡിൽ കൂടെ കൊടുക്കാൻ പറ്റാവുന്നതാണെങ്കിൽ അങ്ങനെയുള്ളവർക്കെല്ലാം ഞങ്ങളിവിടെ പത്രം വാങ്ങിച്ചും ഇവിടുത്തെ മാതാവിൻ്റെ കാശുരൂപം വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആരെ കണ്ടുമുട്ടിയാലും ആരോടൊക്കെ സംസാരിക്കുന്നുവോ അവരോടൊക്കെ പരിശുദ്ധ അമ്മയെപ്പറ്റി ഒരു വാക്ക് പറയാറുണ്ട്. ഞങ്ങൾ പത്രം കൊടുക്കുമ്പോഴുമൊക്കെ അങ്ങനെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. പത്രം കൊടുക്കുന്ന സമയത്ത് ചില സമയത്തൊക്കെ ഒരുപാട് പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഈ ചെറുപ്രായത്തിലുള്ള ഈ 10-15 വയസ്സ് പോലും തികയാത്ത ഈ കൊച്ചിനെ കൂടി നിങ്ങൾ കൊണ്ടുപോയി ഇങ്ങനെ ആക്കണമെന്ന്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, ഇത് ഇപ്പോഴത്തെ കുട്ടികളുടെ, ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുടെ അമ്മമാർ അനുഭവിക്കുന്ന ആ ഒരു ടെൻഷൻ എനിക്കില്ല. കാരണം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവന് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ സ്വത്തായ അവനൊന്ന് കരഞ്ഞ് അമ്മേ എന്ന് വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന ഒരു അമ്മയെയും അമ്മയുടെ തിരുക്കുമാരനെയാണ് ഞാൻ അവന് കൊടുത്തത്. എന്നെ കളിയാക്കുന്നവരോടൊക്കെ ഞാൻ അത് തന്നെയാണ് പറയാറുള്ളത്. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമ്പാദ്യം കൊടുത്തിട്ടായിരിക്കും ഞാൻ എപ്പോഴാണോ പോകുന്നത് അപ്പോൾ പോകുന്നതെന്ന്. അപ്പോൾ അവരെന്നോട് പറയും, നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന്. അങ്ങനെയാണ് ഞാൻ പത്രപ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ വഴി എൻ്റെ വീട്ടിലെല്ലാവരും, എൻ്റെ അമ്മ, അനിയത്തിമാർ എല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു അനുഗ്രഹവും മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് തന്നു. അമ്മ മാതാവും ഈശോയും ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിൽ നിന്ന് കോടാനുകോടി നന്ദി പറയുന്നു. അതുകൂടാതെ ഞാൻ ഉടമ്പടിയിൽ വെച്ച എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ റിലേറ്റീവ്സിനും ഒക്കെ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പറയാൻ അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. എന്നാലും ആ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഉടമ്പടി നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ അതിനും കൂടെ വേണ്ടി ഇവിടെ സാക്ഷ്യം പറഞ്ഞ് നന്ദി പറയുകയാണ്. പിന്നെ ഉടമ്പടിയിൽ ഞാൻ ആദ്യമൊക്കെ ഭൗതികമായ ആവശ്യങ്ങൾ, എനിക്ക് ഹസ്ബൻഡിൻ്റെ ജോലി, മോൻ്റെ പഠിത്തം, ഞങ്ങളുടെ ഫാമിലി എല്ലാവരെയും അങ്ങനെ നന്നായിരിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാനും പ്രാർത്ഥിച്ചും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അത് കഴിഞ്ഞ് ഒരു 2 വർഷം 1.5 വർഷമൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതൊക്കെ നമ്മളുടെ വെറും ആ ഒരു തൽക്കാല സമയത്തേക്കുള്ള കാര്യങ്ങളാണെന്ന്. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത്, എന്നോട് ആരെങ്കിലും പ്രാർത്ഥന സഹായം ചോദിച്ചാൽ അവരുടെ നിയോഗങ്ങളൊക്കെ ഞാൻ പറയും. പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഞാൻ പറയും, അമ്മേ മാതാവേ അതും കൂടെ ഏറ്റെടുക്കണേ, അവർക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്നും ജീവിതാന്ത്യം വരയ്ക്കും അത് കഴിഞ്ഞ് എന്താണോ അപ്പോഴും നിത്യതയിൽ അമ്മയോടും ഈശോയോടൊത്ത് എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമേ എന്നും ആ പ്രാർത്ഥനാ ജീവിതം ഞങ്ങളിൽ നിന്ന് എടുത്തു പോവാതെ ഞങ്ങൾ അതിലെ നിലനിർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഈ അൾത്താരയിൽ ഞങ്ങൾ ഈ സാക്ഷ്യം സന്തോഷത്തോടുകൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you Jesus, thank you Mother Mary.
Zechariah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 1-ാം അധ്യായം 17-ാം വചനം പറയുന്നു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീണ്ടും വിളിച്ചു പറയുക, എൻ്റെ നഗരങ്ങൾ വീണ്ടും ഐശ്വര്യപൂർണമാകും. കർത്താവ് വീണ്ടും സിയോനെ ആശ്വസിപ്പിക്കും, ജെറുസലേമിനെ വീണ്ടും തെരഞ്ഞെടുക്കും. വർഷ ശ്രീകാന്തിൻ്റെ ഈ കുടുംബത്തിൻ്റെ മനോഹരമായ സാക്ഷ്യമാണ് ഈശോയുടെ തിരുസന്നിധിയിൽ ഇപ്പോൾ നമ്മൾ അവർ സമർപ്പിച്ചത്. അവർ ഉടമ്പടി കൃത്യമായി പാലിച്ച് ജീവിച്ച ഒരു കുടുംബമാണെന്ന് നമ്മൾ കേട്ടുകഴിഞ്ഞു. ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയോടുകൂടെ, പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരുന്ന അമ്മയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പരിശുദ്ധ അമ്മയോട് കൂടെ സഞ്ചരിക്കുന്ന ഒരു കുടുംബം, അല്ലെങ്കിൽ സാധാരണ ഗതിയിൽ ഇവിടെ സാക്ഷ്യം പറയുന്നവർ ഒരാൾ മുഖ്യമായും ഉണ്ടായിരിക്കും. പക്ഷേ ഇവർ ഒരു കുടുംബമാണ് അമ്മയോടൊത്ത് സഞ്ചരിക്കുന്നത്. അമ്മ ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്, ഈശോ ഇവരുടെ കൂടെയാണ് എപ്പോഴും തൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുന്ന ഒരു കുടുംബമാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലായത്. ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ ഇവരുടെ ടൈം ഷോർട്ടനിങ് വളരെ കൃത്യമാണ്. എന്ത് ആവശ്യം ഇവർ അമ്മയോട് ആഗ്രഹമായി പറഞ്ഞാലും ഉടനെ എത്ര കാലപ്പഴക്കമുള്ള കാര്യങ്ങളാണെങ്കിലും 1.5 വർഷത്തെ പഴക്കം, ഇദ്ദേഹം ഇവിടെ ഹസ്ബൻഡ് ഓൾറെഡി ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അവർക്കൊരു കേസുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷ്യം ഓൾറെഡി ഇവർ പറഞ്ഞു കഴിഞ്ഞതാണ്. അന്ന് മുതലേ അന്നേ അവർക്കറിയാമായിരുന്നു പരിശുദ്ധ അമ്മയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കാൻ ഈശോയോട് പറയുന്നതെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും അവർ ശരണം വയ്ക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. വർഷ പറയുകയായിരുന്നു, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ പിന്നിലായിരുന്നു. നമുക്കറിയാം, കാല പെറുക്കൽ റൂത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. നവോമി വിധവയായ മരുമകളെയും കൊണ്ട് റൂത്ത് അവർക്ക് ജീവിക്കാൻ മാർഗമില്ലാതായപ്പോൾ കാല പെറുക്കാൻ പോകുന്ന ഗോതമ്പ് കൊയ്തു കഴിയുമ്പോൾ കൊയ്ത്തുകാർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ചിലതെല്ലാം ചില കതിരുകൾ നിലത്ത് വീണ് കിടക്കുന്നത് ഭക്ഷണമില്ലാത്തവർക്ക് പെറുക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് കാല പെറുക്കൽ എന്ന് പറയുന്നത്. അത് വളരെ പുറകെ പോകുന്ന സ്ലോ പ്രോസസ്സാണത്. പക്ഷേ ഈ സഹോദരി അത് പ്രസ്താവിക്കുന്നതാണ്, ഞാൻ വളരെ പുറകിലാണെങ്കിലും ഞാൻ പരിശുദ്ധ അമ്മയുടെ കൈവിടില്ല എന്ന വലിയ ഒരു സാക്ഷ്യത്തിന് ഉടമയാണ് ഇവരുടെ കുടുംബം എന്ന് പറയുന്നു. തൻ്റെ വളരെ വലിയ വേദനാജനകമായ ഒരു പീരിയഡ്സ് ടൈമിൻ്റെ സാക്ഷ്യം ഇവിടെ പറയുകയായിരുന്നു. 7 ദിവസമുണ്ടായിരുന്ന ഒരു ബ്ലീഡിങ് 10 ദിവസമായപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ ഒരു പരാതി എന്നോണം വളരെ ഫ്രീഡം കൊണ്ട് ഇൻറ്റിമസി കൊണ്ട് അമ്മയോട് ചോദിക്കാൻ, അമ്മ 7 ദിവസം എന്നുള്ളത് 10 ദിവസമായല്ലോ, ഇതെന്ത് സംഭവിച്ചു? ഉടനെ അതിനമ്മ പരിഹാരം നൽകുകയാണ്. അതൊരു വിശ്വാസത്തിൻ്റെ മാറ്റുരച്ച ഒരു സംഭവമായിരുന്നെന്ന് ഈ സഹോദരി പ്രസ്താവിക്കുന്നു. തൻ്റെ സാമീപ്യം അറിയിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. അതുപോലെ തന്നെ തൻ്റെ മകൻ്റെ പരീക്ഷാ സമയങ്ങളിൽ, പഠന സമയങ്ങളിൽ തൻ്റെ മകന്, ഈ ഹസ്ബൻഡിനും വൈഫിനും മകൻ കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് എൻ്റെ അമ്മ. വളരെ വിശ്വാസത്തോടെ വളരെ കൺവിക്ഷനോടുകൂടിയാണ് ഈ അമ്മ പറയുന്നത്, ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയാലും എൻ്റെ മകന് ഞാൻ വളരെ വലിയൊരു സമ്മാനം കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. മകനത് ഏറ്റുവാങ്ങിയ സാക്ഷ്യം നമ്മൾ കേട്ടതാണ്. പരീക്ഷ എഴുതുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഈശോയോട് സംസാരിക്കുന്നത്, പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്നത്, ഉടമ്പടി ജീവിതത്തിൻ്റെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഈശോയ്ക്കും മാതാവിനും ഈ സമർപ്പിച്ചുകൊണ്ടാണ് തൻ്റെ പഠനം ആരംഭിക്കുന്നത്, പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്നത്. ആ വിശ്വാസത്തിലേക്കൊക്കെ കൊച്ചുമക്കൾ കടന്നു വരാൻ സമയമെടുക്കുമ്പോൾ ഇവർക്ക് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അതിൻ്റെ പ്രത്യേകതകളെല്ലാം ഓൾറെഡി പഠിപ്പിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞു. മകൻ തന്നെ പറയുന്നു, it's not by merit but by grace. അവനത് അനുഭവിച്ചു കഴിഞ്ഞു. എനിക്ക് യാതൊരു മെറിറ്റുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ അടിയറ വയ്ക്കുമ്പോൾ പരിശുദ്ധ അമ്മ, ഇതാ കർത്താവിൻ്റെ ദാസി, ഇനി ഞാനല്ല, പരിശുദ്ധാത്മാവ് ദൈവപിതാവാണ് എന്നിൽ വർക്ക് ചെയ്യുന്നത് എന്ന് പരിശുദ്ധ അമ്മ ഏറ്റു പറയുന്ന പോലെ മകൻ അടിയറ വയ്ക്കുകയാണ്. I surrender myself to you my Lord എന്ന് അവൻ സമർപ്പിച്ചുകൊണ്ടാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് വയ്ക്കുന്നത്. വളരെ കൊച്ചു പ്രായത്തിൽ അവൻ കാൽ വെച്ച് തുടങ്ങുന്നത് തന്നെ ഈശോയിലേക്കാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, അവനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഷാർജയിൽ ജോസഫ് അച്ഛൻ വന്നൊരു മരിയൻ കൺവെൻഷൻ നടത്തണമെന്ന് ഇവരാഗ്രഹിച്ചു. ക്രൈസ്തവരായി ഇവരാഗ്രഹിച്ച് ഒരു ലോകം മുഴുവനെയും ഒരു ഷാർജ എന്നൊരു വലിയ ലോകത്തെ ഒരു മരിയൻ സാന്നിധ്യത്തിലേക്ക് പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. ഇവർക്കതിന് സാധിച്ചു. അവരാഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമായ കാര്യങ്ങൾ അവർക്ക് ലഭിക്കുന്നു. അതിൻ്റെ ഒരു അടയാളം പരിശുദ്ധ അമ്മ അവർക്ക് കൊടുത്തതാണ്. ഇവരുടെ ഈ മകൻ്റെ ജെംസ് സ്കൂളിൽ എല്ലാ അസോസിയേറ്റ് സ്കൂളുകളിലും 100% റിസൾട്ട് നൽകി അവരെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. ഇതൊരു വലിയ ജനതയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രോമിസാണ്. ഇവർക്ക് വേണ്ടിയുള്ള ആ വചനത്തിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനമാണ്, എൻ്റെ നഗരങ്ങൾ വീണ്ടും ഐശ്വര്യപൂർണ്ണമാകുമെന്നാണ് സക്കറിയ പ്രവാചകനിലൂടെ ഇവർക്ക് കിട്ടിയ വചനം. ഇത് കൺക്ലൂഡ് ചെയ്യാനായിട്ട് അത് വളരെ സത്യമാണ്. ഒരു ജനതയെ ജോസഫ് അച്ഛൻ എന്ന ആ പ്രവാചകനിലൂടെ ഇവർക്ക് നേടിയെടുക്കാനും ആ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും അവർക്ക് സാധിച്ചു എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയെ നമുക്ക് വീണ്ടും കൂട്ടുപിടിക്കാം. ഇവരുടെ കുടുംബത്തെ എങ്ങനെയാണ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്? ഹസ്ബൻഡ് പറയുമായിരുന്നു, എനിക്ക് ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ, അതും ഈ ഒരു പ്രായത്തിൽ, അദ്ദേഹം വളരെ വിശ്വസിച്ചു ദൈവം വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഈ പഴയ നിയമത്തിൽ നാം കേൾക്കുന്നു, നിന്നെ ഞാൻ വശീകരിച്ച് വനാന്തരങ്ങളിലേക്ക് കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കുമെന്ന വലിയ പ്രവചനമാണ് ഇവരുടെ കുടുംബത്തിൽ നടക്കുന്നത്. ഏതൊരു കാലഘട്ടത്തിനും വയസ്സ് ഒരു നമ്പർ മാത്രമാണെന്ന് ഇവർ അനുഭവത്തിലൂടെ പഠിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ സാക്ഷ്യത്തിനെ, പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിന്, പരിശുദ്ധ അമ്മയുടെ എല്ലാ ഉടമ്പടി ഫീച്ചേഴ്സിനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.